പരസ്പരം കലഹങ്ങളും തർക്കങ്ങളുമില്ലാതെ സമൂഹത്തിൽ സൗമ്യനായി ജീവിക്കണമെങ്കിൽ കുറച്ചൊക്കെ തന്ത്രവും ഹിക്മത്തും പ്രയോഗിക്കേണ്ടി വരും. മുല്ലാ നസ്രുദ്ദീൻ ഹോജയുടെ അത്തരം ചില കഥകളാണ് നാം ഇന്ന് പറയുന്നത്. ഒരിക്കൽ മുല്ല നാട്ടിലെ ജഡ്ജിയായി സേവനമനുഷ്ഠിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ രണ്ട് അയൽവാസികൾ ചെറിയൊരു തർക്കവുമായി കോടതിയിലേക്ക് വന്നു. ഒന്നാമത്തെയാൾ മറ്റേയാളെക്കുറിച്ച് ചില പരാതികൾ ഹോജയെ ബോധിപ്പിച്ചു. ഹോജ എല്ലാം വളരെ ശ്രദ്ധയോടെ കേട്ടതിന് ശേഷം തന്റെ ഒന്നാമത്തെ അയൽവാസിയോട് പറഞ്ഞു, എന്റെ പ്രിയ കൂട്ടുകാരാ, നീ പറഞ്ഞത് വളരെ ശരിയാണ്. അയാൾക്ക് സന്തോഷമായി. അയാൾ കുറച്ചങ്ങോട്ടേക്ക് മാറി നിന്നു. അപ്പോൾ രണ്ടാമത്തെ ആൾ ഒന്നാമത്തെ ആളെക്കുറിച്ച് പരാതി പറയാൻ തുടങ്ങി. അയാളുടെ പരാതിയും ഹോജ വളരെ ശ്രദ്ധയോടെ കേട്ടു. എന്നിട്ട് ആദ്യത്തെ ആളോട് പറഞ്ഞതുപോലെ അയാളോടും പറഞ്ഞു, എന്റെ പ്രിയ കൂട്ടുകാരാ, നീ പറഞ്ഞത് വളരെ ശരിയാണ്. ഈ രണ്ടയൽവാസികളുടെ തർക്കങ്ങളും അതിനുശേഷം ഹോജയുടെ വാക്കുകളുമെല്ലാം തന്റെ മുറിയിലിരുന്നു കൊണ്ട് കേൾക്കുകയായിരുന്നു ഹോജയുടെ ഭാര്യ. ഹോജ മുറിയിലേക്ക് ചെന്നപ്പോൾ ഭാര്യ ചോദിച്ചു, നിങ്ങളെന്ത് മനുഷ്യനാണ്? എങ്ങനെ രണ്ടുപേരും ശരിയാവുക? ഏതെങ്കിലും ഒരാൾ ചെയ്തത് തെറ്റും ഒരാൾ ചെയ്തത് ശരിയും അങ്ങനെയല്ലേ ഉണ്ടാവുള്ളൂ. അത് കേട്ടപ്പോൾ ഹോജ പുഞ്ചിരിച്ചുകൊണ്ട് ഭാര്യയോടും പറഞ്ഞു, എന്റെ പ്രിയ സഖി, നീ പറഞ്ഞത് വളരെ ശരിയാണ്. Mulla nasruddin ഹോജ തന്റെ വീട്ടിലെ പ്രശ്നങ്ങൾ പരിഹരിച്ചിരുന്നതും ഇത്തരം നർമ്മങ്ങളിലൂടെയായിരുന്നു. ഹോജയ്ക്ക് രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു. അവർ രണ്ടുപേരും ഇടയ്ക്കിടയ്ക്ക് ഹോജയോട് ചോദിക്കും, ഞങ്ങളിൽ ആരെയാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം? ഹോജ എപ്പോഴും അതിന് മറുപടി പറയാറുള്ളത്, നിങ്ങൾ രണ്ടുപേരെയും എനിക്ക് ഒരുപോലെ ഇഷ്ടമാണ്. പക്ഷേ ആ ഉത്തരത്തിൽ അവർ രണ്ടുപേരും ഒരിക്കലും സംതൃപ്തരായില്ല. അവർ പിന്നെയും ചോദിക്കും, ഞങ്ങളിൽ ഏറ്റവും കൂടുതൽ ആരെയാണ് നിങ്ങൾക്കിഷ്ടം? ആരെങ്കിലും ഒരാളെ മാത്രമേ പറയാൻ പാടുള്ളൂ. മുല്ല അവിടെ കുടുങ്ങിപ്പോയി. അങ്ങനെ കുറച്ചു സമയം ചിന്തിച്ചതിന് ശേഷം അദ്ദേഹം അങ്ങാടിയിലേക്ക് നടന്നു. അവിടെ ചെന്ന് നീല നിറത്തിലുള്ള രണ്ട് ജപമാലകൾ വാങ്ങി. ശേഷം വളരെ രഹസ്യമായി ഓരോ ഭാര്യമാർക്കും അത് കൊടുത്തു. അത് കൊടുത്തപ്പോൾ വളരെ സ്വകാര്യമായി മുല്ല ഓരോ ഭാര്യമാരുടെയും ചെവിയിൽ പറഞ്ഞു, എന്നോട് നിനക്ക് വിശ്വാസവും സ്നേഹവും ഉണ്ടെങ്കിൽ ഞാൻ ഈ തന്നത് ലോകത്തൊരാളോടും പറയരുത്. അങ്ങനെ നീ ആരോടെങ്കിലും പറയുകയാണെങ്കിൽ നിനക്കെന്നോട് സ്നേഹമില്ല എന്നാണ് അതിന്റെ അർത്ഥം. രണ്ടുപേരും കരുതി ഇതെനിക്ക് മാത്രമാണ് നൽകിയത് എന്ന്. അങ്ങനെ പിന്നീടൊരിക്കൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർ രണ്ടുപേരും ഹോജയോട് ചോദിച്ചു, ഞങ്ങളിൽ ആരെയാണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം? ഇന്നതിനൊരു തീരുമാനമാക്കണം. അപ്പോൾ ഹോജ ഉള്ളിൽ ചിരി അടക്കി പിടിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങളിൽ ആർക്കാണോ ഞാൻ നീല നിറത്തിലുള്ള ജപമാല തന്നത്, ആ ആളെയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. രണ്ടുപേരും പരസ്പരം മുഖത്തോട് മുഖം നോക്കിയെന്നല്ലാതെ അവർക്ക് രഹസ്യമായി കിട്ടിയ ആ ഗിഫ്റ്റിനെ കുറിച്ച് പരസ്പരം ചോദിക്കാൻ അവർക്കൊരു നിർവാഹവുമില്ലായിരുന്നു.
കാരണം അഥവാ തനിക്കാണ് നീലനിറത്തിലുള്ള മാല കിട്ടിയതെന്ന് പറഞ്ഞാൽ അത് തങ്ങളുടെ പ്രിയപ്പെട്ട ഭർത്താവിനോടുള്ള വഞ്ചനയായി തീരുമല്ലോ. ഇത്തരം കഥകളിലൂടെ നമുക്ക് ലഭിക്കുന്ന പാഠം എന്താന്ന് വെച്ചാൽ, വീട്ടിൽ കുട്ടികൾക്കിടയിലും സമൂഹത്തിലെ ആളുകൾക്കിടയിലും ജീവിക്കുമ്പോൾ ആരെയും വിഷമിപ്പിക്കാതെ സൗമ്യനായി ജീവിക്കണമെങ്കിൽ ഇത്തരം ചില പൊടിക്കൈകൾ നമ്മുടെ അടുത്തുണ്ടാവേണ്ടതുണ്ട്. എന്നാൽ നമുക്ക് സന്തോഷത്തോടെ ജീവിക്കാം.